കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അഗ്നി ഓരോന്നോർത്ത് അവൻ്റെ ഓഫീസിലിരിക്കുവാണ്. അപ്പോഴാണ് അവൻ്റെ ഫോൺ അടിച്ചത്. അവൻ ആരാണാവോ ഈ സമയത്തെന്നോർത്ത് ഫോൺ എടുത്ത് നോക്കിയതും അത് ആരു ആയിരുന്നു. ഹലോ. അവൻ ഫോൺ എടുത്ത ഉടനെ തന്നെ കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. എന്നാൽ അപ്പുറത്ത് ആരുവിൻ്റെ കരച്ചിലാണ് അവന് കേൾക്കാൻ സാധിച്ചത്. അവളുടെ തേങ്ങൽ ഫോണിലൂടെ കേട്ടതും അഗ്നിയുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു. അവൻ വെപ്രാളത്തോടെ അവളോടായി ചോദിച്ചു, ഹേയ്, നീ എന്തിനാ കരയുന്നത്? എന്തു പറ്റി? അഗ്നി ആകെ വിയർക്കാൻ തുടങ്ങിയിരുന്നു. അത് ബാക്കി അവൾക്ക് പറയാൻ കഴിയുന്നില്ലായിരുന്നു. വാവേ, കൂൾ, നീ പറ, എന്തു പറ്റി? അഗ്നി വീണ്ടും ചോദിച്ചു. അത് മുത്തശ്ശൻ. ആരോ ആർത്തു കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞൊപ്പിച്ചു. അഗ്നിയാണെങ്കിൽ കേട്ട വാർത്തയിൽ തരിച്ചിരുന്നു പോയി. അവൻ്റെ കയ്യിൽ നിന്നറിയാതെ ഫോൺ നിലത്തേക്ക് ഊർന്നു വീണു. അവൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നുവോ. പിന്നെ പെട്ടെന്ന് ബോധം വന്ന പോലെ അവൻ ഫോണും കാറിൻ്റെ കീയും എടുത്ത് ഓഫീസിൽ നിന്ന് പോയിരുന്നു. ഇതേ സമയം വീട്ടിൽ ആരു മുത്തശ്ശനെ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. അവളുടെ അടുത്ത് തന്നെ വിഷമിച്ചുകൊണ്ട് കിച്ചുവുമുണ്ട്. ആരു ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ കണ്ടത് വായിൽ നിന്ന് നുരയും പതയും വന്ന് കിടക്കുന്ന മുത്തശ്ശനെ ആയിരുന്നു. അവൾ ഒരു നിമിഷം തരിച്ചു നിന്നു. പിന്നെ ഒരലറലായിരുന്നു. കിച്ചു ഇന്ന് ലീവായതുകൊണ്ട് തന്നെ ആരുവിൻ്റെ സൗണ്ട് കേട്ടവൻ റൂമിലേക്ക് ഓടിയെത്തി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കിച്ചു വേഗം പോയി ഡോക്ടറിനെ വിളിച്ചു വരുത്തി. ഡോക്ടർ വന്നപ്പോഴാണ് മുത്തശ്ശൻ മരിച്ചു എന്ന് പറഞ്ഞത്. ആരു അതെല്ലാം കേട്ട് കരയുവാണ്. പക്ഷേ അതിനിടയിലും അവളുടെ മനസ്സിൽ അഗ്നിയെ വിളിച്ച് ആരും പറഞ്ഞില്ലല്ലോ എന്നുണ്ടായിരുന്നു. കിച്ചു ടെൻഷനിൽ മറന്നിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കിയാണ് അവൾ തന്നെ വിളിച്ചത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാ കർമ്മങ്ങളുമൊക്കെ കഴിഞ്ഞ് വീടാകെ മൂകമായി. അഗ്നിയാകെ വിഷമിച്ചിരിക്കുവാണ്. ഇതുവരെ തനിക്ക് മുത്തശ്ശനുണ്ടായിരുന്നു എന്ന ആശ്വാസത്തിലായിരുന്നു അവൻ. ഇപ്പോൾ അതും ഇല്ല. താൻ പൂർണ്ണ അനാഥനായിരിക്കുവാണ്. അങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്നവൻ അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആരു വന്നത്. അവൾക്കും സങ്കടമുണ്ടെങ്കിലും താനിപ്പോൾ തളർന്ന കിച്ചുവും അഗ്നിയും ആകെ വിഷമത്തിലാവുമെന്ന് അവൾക്കറിയാമായിരുന്നു. മുത്തശ്ശനെ അവൾക്ക് ഇവിടെ നിന്നുള്ള പരിചയം മാത്രമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അവൾ അമ്പലത്തിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. അന്ന് മുത്തശ്ശനൊരു കുഴപ്പവുമില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം അമ്പലത്തിൽ പോയപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മുത്തശ്ശൻ പെട്ടെന്ന് വീഴാൻ പോയത്. ആ നിമിഷം തന്നെ ആരും അവരെ പിടിച്ച് വീഴാതെ നിർത്തി.
അന്നാണ് അവർ തമ്മിൽ ആദ്യമായി കാണുന്നത്. അന്നവൾ മുത്തശ്ശനോട് ഒരുപാട് സംസാരിച്ചിട്ടാണ് വീട്ടിൽ പോയത്. മുത്തശ്ശനും അവളുടെ നിഷ്കളങ്കമായ മുഖവും കളിയും ചിരിയുമെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ അവരുടെ കൂടിക്കാഴ്ച സ്ഥിരമായി. ഒരു ദിവസം മുത്തശ്ശൻ അവളോട് പറഞ്ഞിരുന്നു, നിന്നെ ഞാൻ എൻ്റെ കൊച്ചുമകനെ കൊണ്ട് കെട്ടിക്കുമെന്ന്. പക്ഷേ അന്ന് അവൾ അതൊരു തമാശയായിട്ടാണ് എടുത്തത്. ആ സമയം തന്നെ മുത്തശ്ശൻ അവളുടെ ഒരു ഫോട്ടോയും എടുത്തിരുന്നു ഫോണിൽ. അങ്ങനെ കുറച്ച് ദിവസം അവൾക്ക് അമ്പലത്തിൽ പോവാൻ പറ്റില്ലായിരുന്നു. ആ സമയമെല്ലാം മുത്തശ്ശനെ അവൾക്ക് വല്ലാതെ മിസ് ചെയ്തുവെങ്കിലും ഇനി ചെല്ലുമ്പോൾ കാണാലോ എന്ന സന്തോഷത്തിൽ അവൾ പിറ്റേന്ന് അമ്പലത്തിൽ പോയപ്പോൾ അവൾക്ക് മുത്തശ്ശനെ കാണാൻ സാധിച്ചില്ല. അവൾ ഒരുപാട് സമയം കാത്തിരുന്നു എങ്കിലും മുത്തശ്ശൻ വന്നില്ല. ഇത് തന്നെ കുറച്ച് ദിവസം തുടർന്നു. പക്ഷേ അപ്പോഴൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ ദിവസങ്ങളിലെല്ലാം അവൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. എങ്കിലും എപ്പോഴെങ്കിലും കാണുമായിരിക്കുമെന്നവൾ സമാധാനിച്ചു. പിന്നെയാണ് അവളുടെ വിവാഹമെല്ലാം നടന്നത്. അങ്ങനെ ഈ വീട്ടിൽ വന്ന് മുത്തശ്ശനെ ആദ്യമായി കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. എങ്കിലും മുത്തശ്ശൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് വേദനയും തോന്നി. പക്ഷേ പിന്നെയാണ് അഗ്നി ആ റൂമിലേക്ക് പോവാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കിട്ടത്. അതുകൊണ്ടാണ് അന്ന് മുത്തശ്ശനെ കണ്ടപ്പോൾ അത്ര വേദന ഉണ്ടായത്. ഇതെല്ലാം ഓർത്ത് ആരു അഗ്നിയുടെ അരികിൽ ചെന്ന് അവനെ വിളിച്ചു. ദേവേട്ട. പേടിയോടെയാണ് വിളിച്ചത്. ദേഷ്യപ്പെടുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അഗ്നിക്കാരുവിൻ്റെ പ്രസൻസ് മനസ്സിലാക്കി അവനൊന്ന് മൂളി. ഫുഡ് കഴിക്കണ്ടേ? അവൾ മുഖവുരയില്ലാതെ ചോദിച്ചു. എനിക്ക് വേണ്ട, വിശപ്പില്ല. അവൻ ബാൽക്കണിയിൽ നിന്ന് വിദൂരയിലേക്ക് നോക്കി. അപ്പോഴുണ്ട് ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങി നിൽക്കുന്നു. അവൻ അതിലൊരു നക്ഷത്രത്തെ ഉറ്റുനോക്കി. അത് തൻ്റെ മുത്തശ്ശനായിരിക്കുമെന്നവൻ വേദനയോടെ ഓർത്തു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ദേവേട്ട, വന്നേ, ഫുഡ് കഴിച്ചിട്ട് കിടന്നാ മതി. പട്ടിണി കിടന്ന മുത്തശ്ശന് വിഷമമാവില്ലേ? അഗ്നിയുടെ പുറകിൽ നിന്ന് വീണ്ടും പറഞ്ഞു അവൾ. എന്നാൽ അത് കേട്ടിട്ടും അവനൊന്നും പറഞ്ഞില്ല. ദേ, ഞാനും കിച്ചുവും ഒന്നും കഴിച്ചില്ല. ദേവേട്ടൻ കഴിക്കാതെ ഞങ്ങളും കഴിക്കില്ല. ദേവേട്ടൻ വാ പ്ലീസ്. അവൻ്റെ കയ്യിൽ അധികാരത്തോടെ പിടിച്ചു വലിച്ചുകൊണ്ട് ആരു പറഞ്ഞു. എന്നാൽ അഗ്നി ഒരു പാവ കണക്കെ അവളുടെ പുറകെ പോയി. അവനെന്തോ അവളെ വഴക്ക് പറഞ്ഞ് വേദനിപ്പിക്കാൻ തോന്നിയില്ല. അതിന് കാരണം തൻ്റെ മുത്തശ്ശൻ അവളുടെ ഫോട്ടോ കാണിച്ച് ഇവളെ തന്നെ നീ വിവാഹം കഴിക്കണമെന്നും വേദനിപ്പിക്കരുതെന്നും നീ അവളെ സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പറഞ്ഞിട്ടാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇവളെ വേദനിപ്പിച്ചാൽ തൻ്റെ മുത്തശ്ശനും വേദനിക്കുമെന്ന് മനസ്സിലായിട്ടാണ് അവനൊന്നും പറയാഞ്ഞത്. അവനെ ഒരു കസേരയിലിരുത്തി ആ സമയം തന്നെ കിച്ചുവിനെയും വലിച്ചുകൊണ്ട് വന്ന് അവനും ആകെ സങ്കടത്തിലായിരുന്നു. കാരണം ആ മുത്തശ്ശനെ സ്വന്തം മുത്തശ്ശനെ പോലെ സ്നേഹിച്ചിട്ടുണ്ട്, ഒരുപാട് ചികിത്സിച്ചിട്ടുണ്ട്, വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുത്തശ്ശൻ അവനെ തൻ്റെ സ്വന്തം കൊച്ചുമോനെ പോലെയാണ് കണ്ടിരുന്നത്. അതുകൊണ്ടായിരിക്കും അവൻ ഇത്രയും വിഷമം.
അങ്ങനെ രണ്ടുപേർക്കും ആരു തന്നെ വാരിക്കൊടുത്തു. അഗ്നിയുടെ കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. തനിക്ക് വേണ്ടി മാത്രം പിറന്നവളാണിവളെന്ന് തോന്നി അവൻ ആ നിമിഷം. കിച്ചുവിൻ്റെ മനസ്സിലാണെങ്കിൽ തൻ്റെ സ്വന്തം ചേച്ചിയാണ് എന്നുമായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് ദിവസം വലിയ മാറ്റങ്ങളൊന്നുമില്ലായിരുന്നു. വിഷമവും മൗനവുമൊക്കെ ആയിരുന്നു. പതിയെ പതിയെ എല്ലാവർക്കും മാറ്റം വന്നു തുടങ്ങി. അഗ്നിയുടെ ഉള്ളിൽ ഇനി മുതൽ ആരുവിന് വേണ്ടി ജീവിക്കണം, അവളുടെ ഉള്ളിലെ സ്നേഹം പുറത്തു കൊണ്ടുവരണമെന്നൊക്കെയുള്ള ചിന്തയായിരുന്നു. കിച്ചു ഓഫീസിലും തിരക്കിലായി. ആരുവിനെയാണെങ്കിൽ അഗ്നി വീട്ടിലിരുത്താതെ അവരുടെ കൂടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി തുടങ്ങിയിരുന്നു. കാരണം വീട്ടിലിരുത്തിയാൽ അവൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ഭയം. എല്ലാം അവൻ തന്നെ പറഞ്ഞു കൊടുത്ത് അവളും ഒരുപാട് പഠിച്ചെടുത്തിരുന്നു. ആ സമയമെല്ലാം ആരുവും അഗ്നിയും കൂടുതൽ അടുത്തു തുടങ്ങി. ആരുവിൻ്റെ ഉള്ളിൽ അഗ്നിയോടുള്ള എല്ലാ വെറുപ്പും ദേഷ്യവും മാറിയിരുന്നു. ഇതിനിടയിൽ അവൾ സ്വപ്നത്തിലെ സുന്ദരൻ അഗ്നിയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ ഒരു ദിവസം സ്വപ്നം കണ്ടപ്പോൾ അവൻ്റെ മുഖം മികവോടെ കണ്ടിരുന്നു. അഗ്നിക്ക് പിന്നെ കുറച്ച് മുന്നേ തന്നെ അത് മനസ്സിലായി തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ ആരുവിനെ വേദനിപ്പിച്ചവർക്കുള്ള ശിക്ഷ കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും പക്ഷെ അതിനു മുന്നേ തന്നെ ദൈവം അവർക്ക് തന്നെ കൊടുത്തു. മഹേന്ദ്രൻ ഒരു ആക്സിഡന്റിൽ ആകെ തളർന്നു കിടപ്പിലായി. അതുപോലെ തന്നെ മോൾക്ക് ക്യാൻസറിൻ്റെ രൂപത്തിലായിരുന്നു വന്നത്. ലാസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ ആകെ വയ്യാണ്ട് കിടക്കുവാണ്. അമ്മായിയാണെങ്കിൽ രണ്ടുപേരെയും നോക്കി ആകെ തളർന്നിട്ടുണ്ട്. പൈസയുമില്ല, ആരും സഹായിക്കുന്നുമില്ല. വാടക വീട്ടിലാണ് അവർ കഴിയുന്നത്. ഒരു പാവം പെൺകുട്ടിയെ വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ അവർ മൂന്ന് പേരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വീണ്ടും ആരെയും കാത്തു നിൽക്കാതെ ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി. അങ്ങനെ ഒരു ദിവസം കിച്ചു വീട്ടിലില്ല. അവൻ ഓഫീസ് ആവശ്യത്തിന് വേണ്ടി ബാംഗ്ലൂരിൽ പോയതാണ്. അഗ്നിയും ആരുവും മാത്രമേ ആ വീട്ടിലുള്ളൂ. രാത്രി ഫുഡൊക്കെ കഴിച്ച് അഗ്നി ലാപ്പുമായി ബെഡിൽ ചെറിയ വർക്കിലാണ്. അപ്പോഴാണ് അപ്പുറത്തെ റൂമിൽ നിന്ന് ആരുവിൻ്റെ ശബ്ദം കേട്ടത്. അഗ്നി ടെൻഷനോടെ ലാപ്പ് ബെഡിലിട്ട് അപ്പുറത്തെ റൂമിലേക്ക് ഓടിപ്പോയി. ഡോറ് തുറന്നതും കണ്ട കാഴ്ച അടിപൊളി ലുക്കിൽ നിൽക്കുന്ന ആരുവിനെ. അവൻ്റെ കണ്ണ് മിഴിഞ്ഞുപോയി. ഒരു കറുപ്പ് നെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായി നിൽക്കുന്നവൾ. അഗ്നിയുടെ മിഴികൾ അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞെടുത്തു. അതീവ സുന്ദരിയായി തോന്നി അവന്. അഗ്നി ഓരോ ചുവടുകളായി അവളിലേക്ക് വെച്ചു. ആരുവിൻ്റെ ശരീരം അപ്പോഴേക്കും വിറച്ചു തുടങ്ങിയിരുന്നു. അത്രത്തോളം തീവ്രമായ നോട്ടമായിരുന്നു അഗ്നിയുടെ. ഇത്രയും സമയമുണ്ടായിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അഗ്നി അവളുടെ അടുത്തെത്തിയതും അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു അവൻ. അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. അത് തന്നെ അവനിൽ വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കാൻ കാരണമായി. അറിയാതെ അവനിൽ നിന്നൊരു ശബ്ദം പുറത്തേക്കുതിർന്നു വീണു.
എന്താണ് ഇന്നെൻ്റെ ഭാര്യ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. എന്തു പറ്റി? എന്നെ പ്രലോഭിപ്പിക്കാൻ നോക്കുന്നുണ്ടല്ലോ. നീ എന്നിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ വാവേ? അവൻ കാറ്റുപോലെ അവളുടെ അധരങ്ങളിലേക്ക് വശ്യമായ നോട്ടത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം തന്നെ അവൻ്റെ കൈ അവളുടെ ചുണ്ടിനെ ഞെരിച്ചിരുന്നു. ആരുവിൻ്റെ കണ്ണുകളൊന്നടച്ചു തുറന്നു. അവളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിയുന്നത് പോലെ തോന്നി അവൾക്ക്. ദേവേട്ട, അവളുടെ നഗ്നമായ വയറിലേക്ക് അരിച്ചിറങ്ങുന്ന വിരലിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു അവൾ. ഹ, എന്നെ തടയണ്ട ആദി, ഞാൻ എടുക്കുമെല്ലാം നിന്റെ മാത്രമെന്ന് പറഞ്ഞ് നീ സൂക്ഷിച്ചു വെച്ചതെല്ലാം ഇനി എനിക്ക് മാത്രം സ്വന്തമാണ്. നീ തന്നെയാണ് എന്നെ വിളിച്ചു വരുത്തി ഇതുപോലെ നിന്ന് തന്നത്. ഇനി എന്നെ തടയാൻ നിനക്ക് അവകാശമില്ല. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നില്ലേ, ഇനി എന്നെ കൊണ്ട് പറ്റില്ലടി. എനിക്ക് വേണം നിന്നെ, എല്ലാ അർത്ഥത്തിലും. എൻ്റെ പ്രണയം നീ സ്വീകരിക്കണം. അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു. ആരും അറിയാതെ ഉമിനീരിറക്കിപ്പോയി. അവൾക്കൊന്നും പറയാനില്ലായിരുന്നു. വാവേ, എല്ലാ അർത്ഥത്തിലും നിന്നെ ഞാൻ സ്വന്തമാക്കിക്കോട്ടെ. നിനക്ക് സമ്മതമാണ് എന്നറിയാം, എന്നാലും ഒന്ന് ചോദിച്ചു എന്ന് മാത്രം. അത് പറയലും അവളെ ഇരു കൈയിലും കോരിയെടുത്തതും ഒരുമിച്ചായിരുന്നു. ഈ റൂമിൽ വെച്ചല്ല എനിക്ക് നിന്നെ സ്വന്തമാക്കേണ്ടത്, നമ്മുടെ റൂമിൽ വെച്ചാണ് ആ മുഹൂർത്തം നടക്കേണ്ടത്. അവളെ നോക്കിയൊരു സൈറ്റ് അടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ആ നിമിഷം നാണം കൊണ്ട് ചുവന്നിരുന്നു അവൾ. അഗ്നി അവളെ കൊണ്ട് ബെഡിൽ പതിയെ കിടത്തി. ആ നിമിഷം തന്നെ അവൻ്റെ ടീഷർട്ട് അവൻ ഊരിയെറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് ഓൺ ചെയ്തിരുന്നു. പിന്നെ പതിയെ അവളുടെ ശരീരത്തിലേക്കൊരു കൈ കുത്തിക്കൊണ്ട് അവൾക്ക് വേദനിക്കാത്ത രീതിയിലാണ് അവൻ അമർന്നത്. ആദ്യം തന്നെ നെറ്റിയിലൊരു ചുടു ചുംബനം നൽകി, അവൻ്റെ പ്രണയത്തോടെയുള്ള ചുംബനം. ആരുവാണെങ്കിൽ അവൻ്റെ ചെയ്തികളെല്ലാം നോക്കി കിടക്കുവാണ്. നെറ്റിയിൽ നിന്ന് അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരത്തിൽ എത്തി നിന്നു. ആ നിമിഷം തന്നെ അവയെ കടിച്ചെടുത്തിരുന്നു. ആരു ബെഡിൽ നിന്ന് ഉയർന്നു പൊങ്ങി. അവളുടെ ശരീരമൊന്ന് വിറച്ചു. അഗ്നിയാണെങ്കിൽ അവളുടെ അധരത്തിലെ തേൻ ആസ്വദിച്ച് നുണഞ്ഞോണ്ടിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ ആസ്വദിച്ച് നുണഞ്ഞിരുന്നു. വല്ലാത്തൊരനുഭൂതി രണ്ടുപേരിലും നിറഞ്ഞു നിന്നു. അവൻ്റെ ഒരു കൈ ബെഡിൽ കുത്തി മറ്റേ കൈ കൊണ്ട് സാരിയുടെ പിന്നഴിച്ചെടുത്ത് മാറിൽ നിന്നും മാറ്റിയിരുന്നു. അവളുടെ മാർഗ് അവൻ്റെ മുന്നിൽ തെളിഞ്ഞു കണ്ടതും അവനിലെ വികാരം കൂടിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈ ഉയർന്നു നിൽക്കുന്ന അവളുടെ മാറിൽ അമർന്നതും ആ നിമിഷം തന്നെ ചുംബനത്തിൻ്റെ തീവ്രത കൂടിയതും ഒരുമിച്ചായിരുന്നു. ആരും ഒന്ന് പുളഞ്ഞുപോയി. അധരത്തിൽ നിന്നും അവൻ മനസ്സില്ലാ മനസ്സോടെ അടർന്നു മാറി. ആ സമയം തന്നെ അവളുടെ പതുപതുത്ത മാറിൽ അമർന്നിരുന്നു. ബ്ലൗസിലെ ഹുക്ക് അവൻ കടിച്ചു വലിച്ചു മാറ്റി. അവൻ്റെ മുന്നിൽ അവിടെ അനാവൃതമായി. അത് അവളെ നാണമുളവാക്കി. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു.
ബെഡിൽ കൈയമർത്തി കിടന്നു. അവിടെ നിന്നും താഴേക്ക് അവൻ്റെ അധരം സഞ്ചാരപാത തീർത്തു. അവളുടെ ശരീരത്തിൽ ഒരു മഴയായി ഒഴുകി നടന്നു. രാത്രിയുടെ ഏതോ യാമത്തിൽ അവളെന്ന പെണ്ണിലേക്ക് അവനെന്ന പുരുഷനെ ആഴ്ന്നിറക്കി. ആ സമയം അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. എന്നാൽ അഗ്നി ആ കണ്ണുനീരിനെ പോലും നുണഞ്ഞെടുത്തു. വീണ്ടും വീണ്ടും അവൻ്റെ പ്രണയത്തെ അവളിലേക്ക് നിറച്ചുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആരുവും അത് ആസ്വദിച്ചിരുന്നു. അവനെ അവളിലേക്ക് കൂടുതൽ അമർത്തി പിടിച്ചു അവൾ. ആ റൂമിൽ അവരുടെ രണ്ടുപേരുടെയും സീൽക്കാരവും നിശ്വാസവും നിറഞ്ഞു നിന്നു. ഒരുപാട് സമയത്തിനു ശേഷം അവളിൽ നിന്ന് അകന്നു മാറി ആ കവളിൽ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഒരുപാട് പ്രണയത്തോടെ ചുണ്ട് ചേർക്കുമ്പോൾ അവളെ പൂർണ്ണമായി അറിഞ്ഞതിലുള്ള സന്തോഷമായിരുന്നു അഗ്നിക്ക്. ഒരു കിതപ്പോടെ അവളിൽ നിന്ന് അകന്നു മാറി അടുത്ത നിമിഷം അവളെ തന്നോട് ചേർത്ത് നെറ്റിയിൽ സ്നേഹചുംബനം നൽകുമ്പോൾ അവനെന്ന ഭർത്താവ് പൂർണ്ണ തൃപ്തനായിരുന്നു. അതുപോലെ അവളെന്ന ഭാര്യയും. അഗ്നി അവളെ തൻ്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. ആ നിമിഷം ആരുവിൽ നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ അവളുടെ തലയിൽ പതിയെ തലോടുന്നുണ്ട്, അവിടെ ചുണ്ട് ചേർക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അവളുടെ നെറ്റിയിൽ അവൻ നിർത്താതെ ചുണ്ട് ചേർത്തുകൊണ്ടിരുന്നു. എത്രയൊക്കെ സ്നേഹിച്ചിട്ടും മതിയാകാത്തതുപോലെ തനിക്ക് മാത്രമായി ഒരുവൾ, ഇനിയുള്ള ജീവിതകാലം മുഴുവൻ താനും അവളും. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് കിടക്കുമ്പോൾ അവൻ്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവൻ്റെ നെഞ്ചോട് ചേർന്നുറങ്ങിക്കഴിഞ്ഞിരുന്നു ആരു. അഗ്നിയും നിറഞ്ഞു നിന്ന പുഞ്ചിരിയോടെ നിദ്രയെ പുൽകി. ഇനി അവർ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിച്ച് ഒരുപാട് വർഷം ജീവിക്കട്ടെ.